ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയവും അവൻ്റെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയും അത്യാവശ്യമാണ്. ഇഹലോക സമാധാനത്തിനും പരലോക മോക്ഷത്തിനും ഇത് കൂടിയേ തീരൂ. അന്യരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് കഴിയുന്നതുകൊണ്ടാകാം ജീവിതത്തിൽ നിരാശ പരക്കുന്നത്. എത്ര നൽകിയാലും വറ്റാത്ത കാരുണ്യത്തിൻ്റെ കരുണാനിധിയാണ് റബ്ബ്. ആ കാരുണ്യവും അനുഗ്രഹവുമെല്ലാം നമുക്കായി സംവിധാനിച്ചതാണ്. പടപ്പുകളോട് യാചിക്കാതെ റബ്ബിലേക്ക് കൈയുയർത്തി യാചിച്ചു നോക്കിയിട്ടുണ്ടോ? അതൊരു ആത്മനിർവൃതിയാണ്. ദുനിയാവാണ്, ദുഃഖങ്ങളുണ്ടാകുമെങ്കിലും എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ലെന്ന ആശ്വാസമാണത് നൽകുന്നത്. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നാണ് റബ്ബ് പറയുന്നത്. സൃഷ്ടികളിലേക്കല്ല, സ്രഷ്ടാവിലേക്കാണ് കരങ്ങൾ ഉയർത്തേണ്ടുന്നത്. ആരും ഒന്നും നൽകിയില്ലെങ്കിലും എനിക്കെൻ്റെ റബ്ബ് കരുതി വെച്ചിട്ടുണ്ട്. അത് ചോദിച്ചു വാങ്ങാനുള്ള അവസരമായിരിക്കട്ടെ നമുക്ക് ഈ റമദാൻ രാവുകൾ.